തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന വൃക്കയ്ക്കൊരു തണൽ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രചരണാർത്ഥം വിവിധ പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ഡ്രാമ അവതരിപ്പിച്ചു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വടകര നഗരസഭ vice chairman P K Satheesan master നിർവഹിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ വി കെ അസീസ് അധ്യക്ഷത വഹിച്ചു. വി മസാഹിർ, അടിയേരി രവി എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് മുഹസിന സലാം സ്വാഗതവും എൻ ആർ നൌഷാദ് നന്ദിയും പറഞ്ഞു. വൃക്കയുടെ സംരക്ഷണം വരച്ചുകാട്ടുന്ന നാടകം ഏറെ ശ്രദ്ധയാകർഷിച്ചു.
വന്നാൽ അവിടെ തീർന്നു എല്ലാറ്റിന്റെയും അടിത്തറ. കെട്ടിപ്പൊക്കിയ സർവ്വസ്വപ്നങ്ങളും ഒരു ഷീട്ടുകൊട്ടാരം പോലെ തകർ. ഇത് ഇത് മീര, നാട്ടിൻ പുറത്തെ ഒരു സാധാരണ കൂലിപ്പണിക്കാരനെ പ്രണയിച്ച പെൺകുട്ടി. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവളുടെ വിവാഹം നടന്നു കാണാൻ ആഗ്രഹിച്ച.
തണൽ ഭിന്നശേഷി തൊഴിൽ കേന്ദ്രത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച തെരുവ് നാടകം അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ ചിന്തിപ്പിക്കുന്നതാണ്. ഇവരുടെ നാടകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മുഖമെഴുത്ത് മാത്രം പോരാ, അകമെഴുത്തും കൂടി വേണം ആരോഗ്യത്തിന്. തീർച്ചയായിട്ടും ജനങ്ങളെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു ടൈറ്റിലാണത്. അതിനോട് നീതി പുലർത്തുന്ന പ്രമേയവുമായിട്ട് കുട്ടികൾ മുന്നോട്ട് വന്നപ്പോൾ അത് വിരൽ ചൂണ്ടിയത് നമ്മുടെ ജീവിത ശൈലിയിലേക്കാണ്. ഒരു രോഗം വരാതെ സൂക്ഷിക്കാൻ മനുഷ്യൻ ഏതൊക്കെ രീതിയിൽ പെരുമാറണമെന്ന് ചിന്തിപ്പിക്കുന്ന, വളരെ കൃത്യമായി നമ്മുടെ സമൂഹത്തെ നല്ല ദിശയിലേക്ക് നയിക്കുന്ന ഒരു പ്രമേയമാണ് ഈ നാടകത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ തുടർച്ചയായിട്ട് മൂന്ന് ദിവസങ്ങളിലായി ടൗൺ ഹാളിൽ തണലിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ എക്സ്പോ കൂടി നടക്കുകയാണ്. ഒരു കാര്യം തീർച്ചയായി കഴിഞ്ഞു, പണ്ട് കാലത്തില്ലാത്ത ഈ ഒരു മഹാരോഗം, വൃക്കരോഗം നമ്മുടെ കേരളത്തെ നന്നായി പിടികൂടിയിരിക്കുകയാണ്. ഈ തോതിൽ ഈ രോഗം വർദ്ധിക്കുകയാണെങ്കിൽ അത് വളരെ വലിയ ഭീഷണിയായിരിക്കും. അപ്പോൾ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെയും ഈ സ്ട്രീറ്റ് ഡ്രാമയുടെയും പ്രമേയം രോഗം വരാതിരിക്കാനുള്ള കരുതൽ നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ബാധ്യതയെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ആ രീതിയിൽ വളരെ നല്ലൊരു പ്രമേയമായി പോകുന്ന ഈ സ്ട്രീറ്റ് ഡ്രാമയ്ക്കും അതുപോലെ നമ്മുടെ സമൂഹത്തെ ഈ രോഗത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രോഗം വന്ന ആളുകളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി തണലൊരുക്കുന്ന തണലിനും എല്ലാ തരത്തിലുള്ള അഭിവാദ്യ.